ആര് ജയിക്കും?
ഷാഫി ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒറ്റയടിക്ക് പറയുന്നത്?
ഒറ്റയടിക്ക് ജയിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഉറപ്പാണ്, ഷുവർ. വടകര ഷാഫി പറമ്പിൽ തന്നെ ജയിക്കും.
വടകര ഷാഫി ജയിക്കും, പിന്നെ ആര് ജയിക്കാനാ? വടകര ഷാഫിക്ക് മാത്രമേ ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ. പിന്നെ ആരും ഒന്നും മത്സരിച്ചിട്ടൊരു കാര്യമില്ല.
ഷാഫി തരംഗാണ് അപ്പോൾ?
ഷാഫി പിന്നെ അല്ലാണ്ടോ? അത് ചോദിക്കാൻ അതായിരിക്കും അറിഞ്ഞൂടാത്തെ.
ഷാഫി തന്നെ.
അതിന്റെ കൃത്യമായിട്ട് അങ്ങനെ ഒറ്റയടിക്ക് പറയുന്നത്?
വടകര ഷാഫി തന്നെ തരംഗമായിട്ട് കിടക്കുന്നത് ഇപ്പോൾ.
ആര് ജയിക്കും?
ഷാഫി, ഷാഫി.
അതെന്താ അങ്ങനെ കൃത്യമായിട്ട് പറയുന്നത്?
അവർ ജയിക്കും. 1,20,000 വോട്ടിന് ജയിക്കും.
വടകര ആര് ജയിക്കും?
ഷാഫി.
എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് അങ്ങനെ പറയുന്നത്?
ഷാഫി അത്രയും നല്ല പ്രവർത്തനമല്ലേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആര് ജയിക്കും മോനെ? എത്ര വോട്ടിന് ജയിക്കും?
നല്ലൊരു മുന്നേറ്റത്തോടെ ജയിക്കും.
വടകര ആര് ജയിക്കും?
ഷാഫി പറമ്പിൽ. വടകര ഷാഫിക്ക് അനുകൂലമായ തരംഗാണ്. പ്രത്യേകിച്ച് പാനൂരിലെ ഈ ബോംബ് ആക്രമണ ശേഷം CPM ശക്തമായ ജനവികാരം സമൂഹത്തിലുണ്ട്. ഷാഫി വൻ വോട്ടിൽ ജയിക്കും.
വടകര എന്തായാലും ഷാഫി ജയിക്കും.
വടകര ഷാഫി ജയിക്കും.
എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്?
എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ യുവത്വത്തിന് മുൻഗണന കൊടുക്കുന്നതിൽ പെട്ടതാണ് ഷാഫി ഖാന്റെ എല്ലാ നയങ്ങളും.
വടകര ഷാഫി പറമ്പിൽ ജയിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാട്, അതേപോലെ തന്നെ യുവത്വം. നമുക്കറിയാം, പാലക്കാടിന്റെ MLA ആണ്. പാലക്കാട് കൊണ്ടുവന്ന വികസനങ്ങൾ, അദ്ദേഹത്തിന്റെ ജനാധിപത്യ മതേതരത്വ മുഖം തന്നെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതാണ്.
ചേച്ചി, വടകര ആര് ജയിക്കും?
വടകര ഷാഫി ജയിക്കുന്ന എനിക്ക് തോന്നുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ കൃത്യമായിട്ട് പറയുന്നത്?
ഞാനൊരു പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പറയല്ല. ഷാഫി എന്ന് പറഞ്ഞൊരു വ്യക്തിനെ എനിക്ക് കുറച്ച് മുന്നേ അറിയാം, പാലക്കാടുള്ളപ്പോഴൊക്കെ അറിയാം. അപ്പൊ ഒരു വ്യക്തി എന്ന നിലയിൽ ഷാഫി.